പ്രിയരെ നമസ്കാരം. പുരാണങ്ങൾ പറയുന്നതിന് പ്രകാരം പ്രളയാനന്തരം മാർക്കണ്ഡേയൻ മഹാവിഷ്ണുവിന്റെ മായാദർശനം നേരിട്ട് കണ്ടുവെന്നാണല്ലോ. ദയവ് ചെയ്ത് ഈ കാര്യങ്ങൾ കൂടി അങ്ങ് വിശദമായി വിവരിക്കുക. സനത്കുമാരൻ പറയുവാൻ തുടങ്ങി. കേൾക്കുക ദേവർഷേ, കഠിനമായ തപസ്സനുഷ്ഠിച്ച ശേഷം മൃകണ്ഡു മഹർഷി വിവാഹിതനാവുകയും ഒരുപോലെ സദ്ഗുണമുള്ളവളും കളങ്കമില്ലാത്തവളുമായ ഒരു പത്നിയെ പ്രാപിക്കുകയും ചെയ്തു. വിവാഹാനന്തരം പത്താം മാസത്തിൽ തന്നെ അവൾ അതീവ സുന്ദരനായ ഒരു കുഞ്ഞിന് ജന്മം നൽകി. യഥാർത്ഥത്തിൽ കുഞ്ഞ് ഭഗവാന്റെ തേജസ് ഉൾക്കൊണ്ടിരുന്നു. മൃകണ്ഡു കുഞ്ഞിന് ജനനാനന്തരം ആവശ്യമായ എല്ലാ ചടങ്ങുകളും പ്രതിഷ്ഠകളും സസന്തുഷ്ടം നടത്തി. അഞ്ചാം വയസ്സിൽ നൂൽച്ചടങ്ങ് നടത്തി അവനെ വേദങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. മാർക്കണ്ഡേയൻ എന്ന് നാമം ചൂട്ടിയ മകനിൽ വിദ്യാഭ്യാസം എല്ലാ പുണ്യഗുണങ്ങളും വളർത്തി. വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ മാർക്കണ്ഡേയ മുനിയും മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുവാൻ കഠിനമായ തപസ്സു തുടങ്ങി. അദ്ദേഹത്തിന്റെ തപസ്സിനാൽ സംപ്രീതനായ മഹാവിഷ്ണു പുരാണ സംഹിത സൃഷ്ടിക്കുവാനുള്ള വരം നൽകി അനുഗ്രഹിച്ചു. ഇതിനാലാണ് മാർക്കണ്ഡേയ മുനി നാരായണൻ എന്ന പേരിലും അറിയപ്പെടുന്നത്. ഹേ ബ്രാഹ്മണരെ, മഹാവിഷ്ണു മാർക്കണ്ഡേയനെ പ്രളയസമയത്ത് ഉന്മൂലനം ചെയ്യാതിരുന്നത് അദ്ദേഹത്തിന്റെ ബ്രഹ്മാത്മകത കാണിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല. ഈ കൃപ മൂലമാണ് മാർക്കണ്ഡേയൻ പ്രളയത്തെ അതിജീവിക്കുകയും ആ സമയത്ത് ആലിലയിൽ പൊങ്ങിക്കിടക്കുകയും ചെയ്തത്. ഭഗവാൻ ഉറങ്ങുന്നിടത്തോളം കാലം മാർക്കണ്ഡേയൻ ആ ഇലയിൽ പൊങ്ങിക്കിടന്നു. ഭഗവാന്റെ രാത്രി നീണ്ടുനിന്ന കാലമത്രയും മാർക്കണ്ഡേയൻ ആ കനം കുറഞ്ഞ ഇലയിൽ തങ്ങി. രാത്രിയുടെ അവസാനത്തിൽ വെള്ളപ്പൊക്കത്തിൽ ഒഴുകി നടന്നിരുന്ന പ്രളയം പിൻവാങ്ങുകയും നീണ്ട ഉറക്കത്തിൽ നിന്ന് ഭഗവാൻ ഉണർന്നപ്പോൾ അദ്ദേഹം വീണ്ടും സൃഷ്ടിയുടെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തിന്റെ വെള്ളം ഇറങ്ങുന്നതും പുതിയ സൃഷ്ടി നടക്കുന്നതും മാർക്കണ്ഡേയനെ സംബന്ധിച്ചിടത്തോളം അതിശയകരമായിരുന്നു. കൈകൾ കൂപ്പി ഭഗവാനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. തന്റെ പ്രാർത്ഥനയിൽ സന്തുഷ്ടനായ ഭഗവാൻ ഏറ്റവും കഠിനമായ പ്രതിസന്ധികളിൽ പോലും തന്റെ ഭക്തരെ താൻ എപ്പോഴും സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ മാർക്കണ്ഡേയൻ ഭഗവാന്റെ യഥാർത്ഥ ഭക്തരുടെ രൂപത്തെക്കുറിച്ച് ചോദിച്ചു. അവരുടെ ജനന കാരണങ്ങൾ അറിയുവാനുള്ള ആകാംക്ഷയും അദ്ദേഹം പ്രകടിപ്പിച്ചു. മഹാവിഷ്ണു പറഞ്ഞു, അല്ലയോ ഋഷിമാരിൽ മഹാനെ, മറ്റുള്ളവരുടെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപദ്രവിക്കാത്തവരും അസൂയ ഇല്ലാത്തവരുമാണ് ഏറ്റവും വലിയ ഭക്തർ. പക്ഷപാതരഹിതമായ വീക്ഷണമുള്ളവരാണ് ഭക്തരിൽ ഏറ്റവും മികച്ചത്. മനുഷ്യർ, പശുക്കൾ, ബ്രാഹ്മണർ, സസ്യജാലങ്ങൾ എന്നിവയെ സംരക്ഷിക്കുകയും ഭഗവാന്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ മുഴുകുകയും ചെയ്യുന്നവർ, തുളസിത്തോട്ടത്തെ വന്ദിക്കുകയും ശിവന് പ്രിയമുള്ളവരും നെറ്റിയിൽ ത്രിപുണ്ഡം ചാർത്തുന്നവരും തെക്ക് ദർശനമായി യാഗങ്ങൾ നടത്തി ആരാധിക്കുന്നവരും മികച്ച ഭക്തരാണ്. എല്ലായ്പ്പോഴും വെള്ളവും ധാന്യങ്ങളും പശുക്കളെയും പെൺമക്കളെയും ദാനം ചെയ്യുന്നവർ എല്ലാ ഭക്തന്മാരിലും ശ്രേഷ്ഠരാണ്. ഹേ മഹാജ്ഞാനി, ഒരു യഥാർത്ഥ ഭക്തന്റെ ചില പ്രത്യേകതകളാണിവ. ഈ സ്വഭാവ വിശേഷങ്ങൾ കാത്തുസൂക്ഷിക്കുക. അവസാനം താങ്കളും മോക്ഷം പ്രാപിക്കും. അങ്ങനെ ഉദ്ബോധിപ്പിച്ചതിന് ശേഷം മഹാവിഷ്ണു അപ്രത്യക്ഷനായി. മാർക്കണ്ഡേയൻ പിന്നീട് ഭക്തി നിർഭരമായ ജീവിതം നയിക്കുകയും തപസ്സനുഷ്ഠിക്കുകയും അവസാനം അദ്ദേഹം ഭഗവാന്റെ പരമമായ വാസസ്ഥലം നേടുകയും ചെയ്തു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.